എന്നാൽ കേരളത്തിൽ ഏഹ്, യാദൃച്ഛികമായി ഉണ്ടാകുന്ന സംഭവങ്ങളെ ഉൾപ്പെടെ പർവ്വതീകരിച്ച് അത് ജനറലൈസ് ചെയ്യുക എന്ന് പറയുന്ന പണിയാണ് നിർഭാഗ്യവശാൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
കൊച്ചു കൊച്ചു സംഭവങ്ങൾ എന്ന് പറയല്ലേ മാഷെ?
ഹാഷ്മി, ത- ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഹാഷ്മിയുടെ- ഹാഷ്മി, ഒരാ- നിങ്ങളുടെ
കൊച്ചു കൊച്ചു സംഭവങ്ങൾ എന്ന് പറയല്ലേ? ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് ഒരു പാവം വീട്ടമ്മ മരിക്കുന്നത് കൊച്ചു സംഭവമല്ല. ഒരു ചോ- ഒരു പാവം പതിമൂന്ന് എട്ടാം ക്ലാസ്സുകാരൻ സിസ്റ്റം അനാസ്ഥയിൽ കയറി മരിച്ചു പോകുന്ന ചെ- കൊച്ചു കൊച്ചു സംഭവമല്ല. അങ്ങനെ പറയല്ലേ മാഷെ? തെറ്റാണ്.
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു.
എന്നെ എന്നെ എനിക്ക് പറയാനുള്ള കാര്യം പത്ത് മിനിറ്റ് പറയാൻ പിന്നെ അനുവദിക്കുമെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ ചർച്ചയ്ക്ക് ഇരിക്കുന്നു.
എന്നാ നീ കൊണ്ടേ പോവൂ.
നിങ്ങൾ പറയുന്ന കാര്യം സ്ഥാപിക്കാൻ എന്നെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇവിടെ സി പി എമ്മിന് പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ അനുവദിക്കണം. നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നാം. ഓരോരുത്തരുടെ ഈ സംഭവങ്ങളെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ അവരെ സംബന്ധിച്ചെല്ലാം പറയാനുണ്ടാവും. നിങ്ങൾ ഗോവിന്ദചാമിയുടെ തെറ്റുകളെ സംബന്ധിച്ച് പറഞ്ഞ് ഇതെല്ലാം ന്യായീകരിക്കുന്ന ആരോ ആണ് ഈ കേരളത്തിലെ ഭരണക്കാർ. ഇത് സ്ഥാപിക്കാനാണല്ലോ നിങ്ങൾ ശ്രമിക്കുന്നത്.
ആണോ? ഭയങ്കര.
യാദൃച്ഛികമായി ഉണ്ടാകുന്ന സംഭവങ്ങൾ. ഇപ്പോ കെട്ടിടം വീണ് മരിച്ചതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം? കറണ്ട് തട്ടി മരിച്ചതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം? അതുപോലെ ഒരാൾ ജയിൽ ചാടിയതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം?
ലോനപ്പാ, മുണ്ടുപോക്കി കാണിക്കരുത്.
എന്തേട്ടാ? ഇല്ല ഏട്ടാ.